കരേക്കാട് കാസ്ക് ക്ലബ്ബ് പ്രദേശത്ത് പൊതുവായനശാല ആരംഭിച്ചു. മാറാക്കര പഞ്ചായത്ത് മെമ്പർ ഉമറലി കരേക്കാട് പുസ്തകങ്ങൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാലയുടെ ഉദ്ഘാടനം മാറാക്കര പഞ്ചായത്ത് മെമ്പർ ഉമറലി കരേക്കാട് പുസ്തകങ്ങൾ കൈമാറി നിർവഹിച്ചു. Club president V K Ameer, secretary Shafeeq Narangadan എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വി കെ അമീർ സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് ചെയർമാൻ വി പി ഉസ്മാൻ അധ്യക്ഷനായി. കരേക്കാട് ജി എൽ പി സ്കൂൾ പ്രധാനാധ്യാപകൻ C K Abubakar, V K Shafeeq, Marakkara V V M H S S principal Rasheed Vattaparamban എന്നിവർ ആശംസകൾ നേർന്നു. അകാലത്തിൽ വിട പറഞ്ഞ ക്ലബ്ബ് അംഗങ്ങളായ വെട്ടിക്കാടൻ അഹമ്മദ് ഇർഫാൻ, മാടമ്പത്ത് മുജീബ്, തെക്കേപ്പാട്ടിൽ യാക്കൂബ്, പടിഞ്ഞാറേതിൽ മുഹമ്മദ് അലി എന്നിവരുടെ പേരിലാണ് ക്ലബ്ബ് വായനശാല ഒരുക്കിയത്. മാറാക്കര പഞ്ചായത്ത് എട്ടാം വാർഡ് കരേക്കാട് പ്രദേശത്ത് പതിനഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് കാസ്ക്. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.